തെരഞ്ഞെടുപ്പ് അടുത്തു വരുമ്പോൾ കേന്ദ്രത്തിന് കേരളത്തോടുള്ള പ്രത്യേക താൽപര്യം ശ്രദ്ധേയമാണ്. കേരള സർക്കാരിന്റെ ഏജൻസികൾ മുഖേന ഭാരത് അരി വിതരണം ചെയ്യാനുള്ള നീക്കം തെരഞ്ഞെടുപ്പ് ലാക്കാക്കിയുള്ളതും ഫെഡറൽ തത്വങ്ങൾക്ക് നേരെയുള്ള നഗ്നമായ കടന്നാക്രമണവുമാണ്. കേരളത്തിലെ അൻപത്തിയേഴ് ശതമാനം വരുന്ന ജനങ്ങളെ റേഷൻ സംവിധാനത്തിന് പുറത്താക്കുകയും ഭക്ഷ്യധാന്യ വിഹിതം വെട്ടിക്കുറയ്ക്കുകയും ചെയ്തത് കേന്ദ്ര സർക്കാരുകളാണ്. സംസ്ഥാനത്തിന് ലഭ്യമായിട്ടുള്ള പരിമിതമായ ടൈഡ് ഓഫർ വിഹിതം പ്രയോജനപ്പെടുത്തിയത് മുൻഗണനേതര വിഭാഗക്കാർക്ക് സംസ്ഥാന സർക്കാർ റേഷൻ ഉറപ്പാക്കുന്നുണ്ട്. മുൻഗണനേതര വിഭാഗത്തെ N P S, N P N S എന്നിങ്ങനെ തരംതിരിച്ച് പരിമിതമായ ടൈഡ് ഓഫർ വിഹിതത്തിൽ നിന്ന് കേരളം റേഷൻ നൽകി. കേരളത്തിന്റെ ഭക്ഷ്യധാന്യ വിഹിതമായ പതിനാല് ദശാംശം രണ്ട് അഞ്ച് ലക്ഷം ടണ്ണിൽ പത്ത് ദശാംശം രണ്ട് ആറ് ലക്ഷം ടണ്ണും നാൽപ്പത്തിമൂന്ന് ശതമാനം വരുന്ന മുൻഗണനാ വിഭാഗത്തിൻ്റെതാണ്. ബാക്കി വരുന്ന മൂന്ന് ദശാംശം ഒൻപത് ഒൻപത് ലക്ഷം ടൺ അരിയാണ് എട്ട് ദശാംശം മൂന്ന് രൂപ സംസ്ഥാന വില നൽകി എഫ് സി ഐയിൽ നിന്ന് എടുത്ത് നീല കാർഡുകാർക്ക് നാല് രൂപയ്ക്കും വെള്ള കാർഡുകാർക്ക് പത്ത് ദശാംശം ഒൻപത് രൂപയ്ക്കും നൽകുന്നത്. ഭക്ഷ്യധാന്യ വിഹിതം വർദ്ധിപ്പിക്കണമെന്ന സംസ്ഥാനത്തിന്റെ ആവശ്യം കേന്ദ്രം കേട്ടതായി പോലും നടിച്ചിട്ടില്ല. ഓണം, വിഷു, ക്രിസ്മസ്, പെരുന്നാൾ മാസങ്ങളിൽ പ്രതിമാസ അലോട്ട്മെന്റിൽ അല്പം വർദ്ധിപ്പിച്ചു നൽകിയ അതിനു പിഴയായി നെല്ല് സംഭരണ പദ്ധതി പ്രകാരം നൽകേണ്ട താങ്ങുവില വിഹിതം കേന്ദ്രം വെട്ടിക്കുറയ്ക്കുകയാണ്. വാസ്തവത്തിൽ സംസ്ഥാന സർക്കാർ റേഷൻ കടകൾ വഴി നാല് രൂപയ്ക്കോ പത്ത് ദശാംശം ഒൻപത് രൂപയ്ക്കോ നൽകുന്ന അരിയാണ് ഇരുപത്തിയൊൻപത് രൂപയ്ക്ക് കേന്ദ്രം ഇറക്കിയിരിക്കുന്നത്. വിപണിയിൽ ഭക്ഷ്യധാന്യങ്ങളുടെ ലഭ്യത ഉറപ്പുവരുത്താനും എഫ് സി ഐയുടെ പക്കലുള്ള അരിയുടെയും ഗോതമ്പിന്റെയും അധിക സ്റ്റോക്ക് വിൽപ്പന നടത്താനുമാണ് ഓപ്പൺ മാർക്കറ്റ് സെയിൽസ് സ്കീം കേന്ദ്രം നടപ്പാക്കിയിട്ടുള്ളത്. സർക്കാർ, സർക്കാരിതര ഏജൻസികൾ, സ്വകാര്യ ഏജൻസികൾ, വ്യക്തികളായ വ്യാപാരികൾ എന്നിവർക്കെല്ലാം ലേലത്തിൽ പങ്കെടുക്കാമായിരുന്നു. എഫ് സി ഐ ഡിപ്പോ തലത്തിലാണ് ഓക്ഷൻ നടത്തുന്നത്. ഭക്ഷ്യധാന്യങ്ങളുടെ വില നിശ്ചയിക്കുന്നത് കേന്ദ്ര ഭക്ഷ്യ പൊതുവിതരണ മന്ത്രാലയമാണ്. അരിക്ക് നിലവിൽ നിശ്ചയിച്ചിട്ടുള്ള അടിസ്ഥാന വില ക്വിന്റലിന് രണ്ടായിരത്തി തൊള്ളായിരം രൂപയും ഫോർട്ടിഫൈഡ് അരിക്ക് ക്വിന്റലിന് രണ്ടായിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് രൂപയുമാണ്. ഗോതമ്പിന് രണ്ടായിരത്തി ഒരുന്നൂറ്റി അൻപത് രൂപ. എം ജംഗ്ഷൻ എന്ന ഓൺലൈൻ പ്ലാറ്റ്ഫോമിലൂടെയാണ് ഈ ഓക്ഷൻ നടക്കുക. അടിസ്ഥാന വിലയിൽ നിന്ന് കാര്യമായ വർധനവില്ലാതെ തന്നെ ഭക്ഷ്യധാന്യങ്ങൾ ഈ സംവിധാനത്തിൽ ലഭ്യമായിരുന്നു. എന്നാൽ നിലവിൽ സർക്കാരിനോ സർക്കാർ ഏജൻസികൾക്കോ ഈ സംവിധാനത്തിലൂടെ ഭക്ഷ്യധാന്യങ്ങൾ വാങ്ങാൻ കഴിയില്ലെന്ന് കേന്ദ്ര സർക്കാർ തീരുമാനിച്ചിട്ടുണ്ട്. ലേലത്തിൽ പങ്കെടുക്കുന്നവർ സംസ്ഥാന സർക്കാരിനോ അവരുടെ ഏജൻസികൾക്കോ സഹകരണ സംഘങ്ങൾക്കോ മറിച്ചു വിൽക്കരുതെന്നും ഉണ്ട്. സ്വകാര്യ വ്യാപാരികൾക്ക് പങ്കെടുക്കാം, സർക്കാർ ഏജൻസികൾക്ക് പറ്റില്ല. എന്തൊരു വിരോധാഭാസമാണ്! ഭക്ഷ്യഭദ്രത നിയമപ്രകാരം സംസ്ഥാന സർക്കാരിന്റെ നിയന്ത്രണത്തിൽ പ്രവർത്തിക്കുന്ന റേഷൻ കടകളിലൂടെയാണ് ഭക്ഷ്യധാന്യ വിതരണം നടത്തേണ്ടത്. ഭാരത് അരി വിതരണത്തിന് തിരഞ്ഞെടുത്ത സ്ഥലവും സമയവും കാര്യങ്ങൾ കൂടുതൽ വ്യക്തമാക്കുന്നുണ്ട്. വിഭജന രാഷ്ട്രീയത്തിന് താരപ്പൊലിമയിലൂടെ നേട്ടമുണ്ടാക്കാമെന്ന് വ്യാമോഹിക്കുന്ന തൃശൂരിൽ തന്നെ തെരഞ്ഞെടുപ്പിന്റെ കേളികെട്ടുയരുന്ന ഈ സന്ദർഭത്തിൽ ഈ നാടകവുമായി ഇറങ്ങിയതിന്റെ ഉദ്ദേശം എല്ലാവർക്കും മനസ്സിലാകുന്നതാണ്. കേരളത്തിൽ ജനങ്ങൾ ഈ വഞ്ചനയെ അർഹിക്കുന്ന വിധം തള്ളിക്കളയുമെന്ന് തന്നെയാണ് പ്രതീക്ഷ.